ഇത് നമ്മുടെ സ്വന്തം കുഞ്ഞുണ്ണി. ഇവൻ നമ്മുടെ Kochunni. So welcome to the Kunjunni Kochunni's world.
Guys, നോക്ക് ഗൈസ്. എങ്ങനെ അറിയാം? തുമ്മ പാടങ്ങോട്ട് തുമ്മ.
ഹലോ, എന്തുകൊണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ കുറേ നാളായില്ലേ ഞങ്ങളെയൊക്കെ കണ്ടിട്ടില്ലേ? അപ്പം എന്താ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ച് തിരക്കിലായിപ്പോയി, കുറച്ച് ടൂറും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. എൻ്റെ അനിയത്തി അവൾ പുറത്തായിരുന്നു, അപ്പോൾ അവൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കൂടെ ഭയങ്കരമായിട്ട് എന്താ പറയുക, പിള്ളേർക്ക് എന്നേക്കാളും എൻ്റെ കെട്ടിനെക്കാട്ടും കൂടുതൽ ഇഷ്ടം എനിക്ക് തോന്നുന്നത് ആശാൻറ്റിയോടും പാപ്പനോടാ, അല്ലേ കുഞ്ഞുണ്ണി?
അതെ, അങ്ങനെ പറയാമ.
ഓ അങ്ങനെ പറയാം. നോക്കി നോക്കി, ആശാനി പാപ്പെന്ന് വെച്ചാൽ മക്കളങ്ങ് ജീവൻ കൊടുക്കും, അവരും തിരിച്ചതുപോലെ കേട്ടോ. അപ്പൊ അവരുടെ കൂടെയൊക്കെ കുറച്ച് എന്താ പറയാ തിരക്കിലായി പോയി. അവർ വന്നപ്പം അവർ ലീവിന് വന്നപ്പോൾ കുറച്ചൊക്കെ തിരക്കായിപ്പോയി. അങ്ങനെ നമ്മുടെ വീഡിയോ ഒന്നും കാണാൻ പറ്റാണ്ടായി പോയത് കേട്ടോ.
കിങ്ങണി പാടെ ഇങ്ങോട്ട് വാടാ, ചേട്ടനോടും കേട്ടാ
അപ്പോൾ പിള്ളേര് ആശാൻറ്റി അവർക്ക് വേണ്ടി കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു.
വാടാ കിങ്ങണി.
അപ്പം അങ്ങനെ അത് കാണിക്കാൻ വേണ്ടിയുള്ള വീഡിയോ കേട്ടോ. അപ്പം എല്ലാവരും കാണണം. എന്നിട്ട് നമ്മുടെ വീഡിയോ ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല എന്ന് വിശ്വസിക്കുന്നു, അല്ലേ കുഞ്ഞുണ്ണി?
അതെ,
അപ്പം നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുക, ലൈക്ക് അടിക്കുക. അപ്പം ഇനിയും കുറേ ഇൻഫോർമേറ്റീവ്സ് ഉള്ള വീഡിയോയും പിള്ളേർക്ക് എന്താ ഒത്തിരി ഉപകാരപ്പെടുന്ന വീഡിയോസൊക്കെയാണ് ഈ ചാനലിൽ കൂടെ വരുന്നത് കേട്ടോ. നമ്മുടെ ഫാമിലി എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ കണ്ടന്റും ഉണ്ട്. അപ്പം നമ്മുടെ കൂടെ കൂടെ മറക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? മക്കളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷമല്ലേ? കാണിച്ചു തരാം കേട്ടോ. കുറച്ച് കാര്യം കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. കുറേ തിങ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് ആയിട്ട് കാണിച്ചു തരാം.
ബാക്കി നാളെ.
ബാക്കി പിന്നെ ഒരു എപ്പിസോഡായിട്ട് നമുക്കിടാം, അല്ലേ നല്ലത്?
അതെ അമ്മ. ഹലോ ഗൈസ്, ഞാൻ എന്തായാലും ഇവിടെ എന്തെടുക്കുവാ നിങ്ങൾക്കറിയോ? ഞാൻ പൈനാപ്പിൾ കൂടെ കിളീനെ നോക്കിക്കൊണ്ടിരിക്കുക. അത് പോട്ടെ, എന്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? ഇവിടെ ആശാന്റെ പാപ്പൻ എനിക്ക് മേടിച്ചോണ്ട് വന്നാണ് അങ്ങ് ദൂരെ ഐർലൻഡിന്ന്. ഇഷ്ടപ്പെട്ടു ഗൈസ്, അടിപൊളിയല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബൈനോക്കുലറാണ് ഗൈസ്. പാപ്പന്റെ ഭയങ്കര ഒരു ആഗ്രഹമാണ് ഈ ബൈനോക്കുലർ വാങ്ങണമെന്ന്. ടീഷർട്ടും നിക്കറും ഷൂ ഒരാശാന്റെ പാപ്പനും മേടിച്ചോണ്ട് വന്നാണ് ഗൈസ്. അടിപൊളിയല്ലേ guys? White colour shoes. I love you Ashanti and papa. So thank you so much. അയർലൻഡിലുള്ള വാച്ചാണ് ആശാന്റിയും പാപ്പനും കൊണ്ടുവന്നത്. നമുക്ക് തിരി തിരിക്ക് തിരിക്ക്. കള.
മേലോട്ട് പൊക്കിട്. ഹലോ ഗൈസ്, ഇപ്പൊ ദാണ്ടെ ഇവിടെ ഭയങ്കര മണ്ണെടുക്കലാട്ടോ. അപ്പൊ കുന്നിടിച്ച് ഇതെല്ലാം പരാതിയായിട്ട് വരും തോന്നുന്നു ഗവൺമെന്റ്. അപ്പം ഇവിടെ ഭയങ്കര കളിയിലാണ്. അപ്പൊ ഇതാരാ ഈ പരിപാടി ചെയ്യണേന്ന് നമുക്കറിയണ്ടേ? മരങ്ങളൊക്കെ പിഴുതെറിയ കേട്ടോ. ഇതാരാ അത്? കൊച്ചുണ്ണി. കൊച്ചുണ്ണിയാണോ അത് ചെയ്യുന്നത്? കൊച്ചുണ്ണി.
Hi guys.
Kochunni, എന്താ പരിപാടി? JCBയുടെ പണിയാണോ? ഏ?
അല്ലതാണ് ഗൈസ്.
irlendതാണോ? ഇതാരാ കൊണ്ടു തന്നെ?
ആശന്റെ പാപ്പൻ.
ആശാരി പപ്പനം കൊടുത്തതാണോ?
JCB എന്നെ പറഞ്ഞെങ്കിൽ കൊണ്ടുവന്നതാണ്.
ആണോ? ആഹാ.
തൊപ്പി കൊണ്ടുവന്നു.
ആ.
പിന്നെ കണ്ണാടി കൊണ്ടുവന്നു. ഉടുപ്പ് കൊണ്ടുവന്നു. പാന്റ് കൊണ്ടുവന്നു. പിന്നെ ഡ്രം കൊണ്ടുവന്നു.
ആ, ഷൂസ്.
ഷൂസ് കൊണ്ടുവന്നു, ഡ്രം കൊണ്ടുവന്നു.
ഓ, എല്ലാം ആശാന്തി പാപ്പനും കൊണ്ടുവന്നതാ?
പിന്നെ JCB കൊണ്ടുവന്നു.
JCB ആണോ അത് കൊച്ചുണ്ണിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? ഏ, ആണോ? JCBയുടെ എന്താ പണി? കുന്നടിക്കുവാണോ? നമ്മുടെ കൊച്ചുണ്ണിക്ക് ഭയങ്കര വണ്ടിപ്രാന്താട്ടോ. ഏത് വണ്ടി കണ്ടാലും എപ്പോൾ കണ്ടാലും പുള്ളിക്കത് വേണം. അപ്പോൾ പുള്ളി തന്നെ വിളിച്ച് പറഞ്ഞാൽ എനിക്ക് JCB വേണം. അത് പ്രകാരം ആശ കൊണ്ടുവന്ന കേട്ടോ. അത് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിന് തന്നെയാണ് കളി.
ഗൈസ്, ഞാൻ ഇപ്പം ചിത്രം വരയ്ക്കാൻ പോവാണ്. ചിത്രം വരയ്ക്കാൻ പെൻസിൽ വേണ്ടേ? അതാണ് ഇതിനുള്ളിലല്ലേ ഈ കളർ പെൻസിൽ. ആശന്റെയും പാപ്പനും അങ്ങ് ദൂരെ അടിച്ച് മേടിച്ചോണ്ട് വന്നതാ. അപ്പൊ നമുക്ക് തുറക്കാൻ പോവാണേ. ഗൈസ്, നോക്ക് ഗൈസ്, കൊറേ sketch pencil, colour pencil, water paints, scale, pencil, paint brush, cutter, eraser, paper pin, glue, വലിയ sketch pencil, colour pencils, crayons,
oil paint.
Oil paints. നമുക്ക് ഗൈസ് കുറേ ഉണ്ട് ഗൈസ്. ഇഷ്ടപ്പെട്ട ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. കലക്കും കലക്കും.
വരയ്ക്കണോ?
രണ്ടുപേരോട് കൂടി വരയ്ക്കാൻ പോവാണോ?
ഓ വരയ്ക്കാലോ, എന്താ തീർച്ചയായും.
ബുക്ക് ആരുണ്ടെന്നാ?
ബുക്ക് ആശന്റെ, ഇതാണ് ആശന്റെ പാപ്പനെ കൊണ്ടുവന്നേ. ഇത് എന്റെ ബുക്ക് തുമ്മന്നെ. തുമ്മ. ഇത് കണ്ട് ഇവിടെ ജി ഉണ്ട്, ജി ബാഗും ഉണ്ട് എന്റെ കയ്യിൽ. പാപ്പ മേടിച്ചത് ഗൈസ്. ഇറേസർ ഉണ്ട് ഗൈസ്, കളർ അടിച്ചിരിക്കണം. ഞാൻ നിങ്ങൾക്ക് എല്ലാം എടുത്ത് കാണിച്ചു തരാം. ഇത് പേപ്പർ പിന്നാണ് ഗൈസ്, ഞാൻ പൊളിച്ചു ആക്ച്വലി. ഇതാദ്യം എടുക്കണം. എന്ത് ഇവിടുന്ന് ഇങ്ങനെ ഇത് കണ്ടോ guys, blue pink red pink red. അപ്പൊ നമുക്ക് അശാന്തിക്ക് പാപ്പന് thanks പറഞ്ഞാലോ? പറയാ. Thank you Ashanti and Papa, I love so much. ഇതാണ് ഷാർപ്നർ, റൗണ്ട് ഷാർപ്നർ. പിന്നെ സ്കെയിൽ ഉണ്ട്, സ്കെയിൽ എടുത്ത് കാണിച്ചതാ. ഇതാണ് സ്കെയില്. ഇതാ വാട്ടർ പെയിന്റ്, ഇതിനൊപ്പം വാട്ടർ പെയിന്റ് ബ്രഷ്.
ബ്രഷസ്,
ഇതാണ് പെൻസില്. നമുക്ക് എല്ലാം ഇതാക്കാം.
കളർ പെൻസിൽ, ഇത് വാട്ടർ കളറാണ്.
വാട്ടർ കളറാണ് ഗൈസ് ഇത്. നോക്ക്, brown, black, red, gold. Gold അല്ല യെല്ലോ, ഇത് ഗോൾഡാ. ഓരപ്പ ഞങ്ങൾ അടച്ചു വെക്കാണ് ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല അല്ലേ? ഇതങ്ങനെ അടക്കണ്ടേന്നറിയോ? ഇങ്ങനെ ചിത്രം വരച്ചത് ഇടുന്നതായിരിക്കും. നമുക്ക് ഞങ്ങൾ അടയ്ക്കണം കണ്ട, ഇവിടെ ഇതുണ്ട്. അടച്ചു തൂക്കിക്കൊണ്ട് പോവാം, സൂട്ട്കേസ് പോലെ.
ഹലോ, ഇവിടെ ഭയങ്കര അടിന്റെ പാട്ടിന്റെ ഒക്കെ മേളാങ്ക കാണിച്ചു തരാം കേട്ടോ.
ഹലോ ഗായ്സ്, അവിടെ drums കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. തുമ്മൻ കീബോർഡ് വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
പറ.
വായിക്കാൻ പോവാണേ.
തുമ്മൻ പറഞ്ഞിട്ട് ആശാന്റെയും പാപ്പനെ എയർലൻഡിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രംസ് ആണിത്. തുമ്മൻ ഇത് ഭയങ്കര ഇഷ്ടമായി. തുമ്മൻ രണ്ടുപേരും മാറി മാറി കൊട്ടുവായിരുന്നു. ഇപ്പൊ തുമ്മൻ എന്റെ കീബോർഡ് എടുത്തിരിക്കുക. ഇതെന്റെ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ keyboard. Red and white combination എന്റെ ഫേവറേറ്റ് ആണ്. എന്റെ ഈ കീബോർഡ് വാങ്ങിക്കുന്നത് എനിക്ക് കീബോർഡ് ഭയങ്കര ഇഷ്ടമാണ്.
ഇങ്ങോട്ട് നോക്കിയേ തുമ്മ.
ഇവരൊരു പാട്ട് വെച്ചിട്ട് ഏതൊക്കെയോ മ്യൂസിക്കിന്റെ സൗണ്ട് വെച്ചിട്ട് അവൻ കീബോർഡ് വായിക്കാണ് ഗൈസ്. എന്താ അതെല്ലാം ഇതിനകത്ത് പിടിക്കും. ഇതാ ടെഡിബിയർ.
കീബോർഡ് ചേട്ടൻ്റെ
ആ ഇത് നോക്ക് ഗൈസ്, ഇവിടെ റെഡ്, ഇത് റെഡും ഇത് റെഡ്, രണ്ട് സെയിം സെയിം ഗൈസ്. ഇത് നോക്ക് തുമ്മാ ഒരു മിനിറ്റ്. ഇത് രണ്ട് ചെവി, ഇത് ഒരു ഇത് ഏതാ മൂക്ക്, മൂക്കേതാ തുമ്മ, മൂക്കേതാ, മൂക്ക് ഇത് അല്ലേ? പല്ല് ഏതാ? ഇത് പല്ല്, കൊറേ പല്ല്, കണ്ണ്.
ഇത് ഞണ്ടോ? കൊറേ പല്ലും കൊറേ കാലൊക്കെ ഉള്ള സാധനം.
ആ രണ്ട് രണ്ടിനും കളർ ചുമന്നല്ലേ ഇരിക്കുക, ചുമന്നുണ്ടുണ്ട് കറുത്ത ഞണ്ടുമുണ്ട്. ഈ ടീഷർട്ടും നിക്കറും ഷൂസും എല്ലാം ഡ്രംസ് തൊപ്പി എല്ലാം കീബോർഡ് എല്ലാം അച്ഛൻ്റെയും പാപ്പനും മേടിച്ചോണ്ട് വന്നതാണ് അങ്ങ് എയർലൻഡിൽ.
തുമ്മ എന്തേലും പറയണ്ടോ?
അമ്മേ മേലോട്ട് ഗൈസ്, മഴ പെയ്യാനായില്ലോ.
മഴ പെയ്യുന്നു. ഇത്
ആക്ച്വലി ഞങ്ങള് ഡ്രമ്മിന് ഒരു സ്റ്റൂൾ ഉണ്ടായിരുന്നു ഡ്രംസിന്റെ, പക്ഷെ ഞങ്ങളത് എടുക്കാൻ മറന്നുപോയി.
ഒരു സിറ്റ്
ഞങ്ങളൊരു ദിവസം ഞങ്ങൾ ഗോതമ്പ് പോയി, അതുകൊണ്ട് അവിടെ നിന്നാണ് ഞങ്ങൾ ഇവിടെ എടുത്തത്. അത് ഞങ്ങൾ അവിടെ നിന്ന് എടുക്കാൻ മറന്നുപോയി സ്റ്റൂള് ഡ്രമ്മിന്റെ സ്റ്റൂൾ.
സ്റ്റൂള്, ഡ്രംസിന്റെ കൂടെ ഒരു സ്റ്റൂൾ ഉണ്ടായിരുന്നു, അത് എടുക്കാൻ മറന്നു കേട്ടോ. ആ
അപ്പൊ ഞാൻ വായിക്കാൻ പോവാണ്. സോറി ഗമ.
തുമ്മനെന്താ തുമ്മനെന്താ കറങ്ങിക്കൊട്ടലാണ്?
ഇനിയും കുറെ സാധനമുണ്ട് ഗൈസ്. ബിസ്ക്കറ്റ്, ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ഒക്കെ ഉണ്ട് ഗൈസ്. ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ഒക്കെ ഞങ്ങൾ കഴിച്ചു തീർത്ത്, കഴിക്കാൻ പറ്റിയില്ല.
പിന്നെ
അല്ല ബിസ്ക്കറ്റിന് ചോക്ലേറ്റിന് ആള് തുമ്മല, അവനോട് പറ, അവനാ തീർക്കുന്നത്.
ചോക്ലേറ്റ് ആണോ തീർത്തേ?
കുറച്ച് ഞാൻ കഴിച്ചു വിശന്നപ്പോൾ.
ഓ, വിശന്നപ്പോഴാണ് കഴിച്ചത്.
ഈവനിങ് അന്നാണ് തീർന്നത്.
ആ
ഇതാ പഴുത്ത മാങ്ങ രണ്ടെണ്ണം.
ചെറുതായി മഞ്ഞ, ചെറുതായിട്ട് മഞ്ഞായിട്ടുള്ളൂ. ഇനിയും കുറെ ഉടുപ്പുകളുണ്ട്, ഞങ്ങൾ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് ഡാൻസ് തുടങ്ങിയാലോ അമ്മ? ഡാൻസ് നാളെ ചെയ്യാലോ? ഇന്ന് ചെയ്യാം.
ഡാൻസ് കളിക്കുന്നോ?
ആ, അമ്മ ഡാൻസ് കളിക്കും.
അയ്യടാ, അമ്മ ഡാൻസ് കളിക്കും.
ആ പച്ച് ആ പച്ച് ആ പച്ച് ആ പച്ച് ആ ആ ബാക്കി സാധനം എനിക്കറിയാം. എങ്ങനെ അറിയാം? ഉമ്മ പാടങ്ങോട്ട് ഉമ്മ. ആ പച്ച് ആ പച്ച് ആ പച്ച് ആ പച്ച്, ഇത് കൊറേ പാട്ട് വേണം. ആ പച്ച് അപ്പച്ച് ആ പച്ച് അപ്പച്ച് ആ പച്ച് അപ്പച്ച് ആ ആ ആ പച്ച് അപ്പച്ച് ആ പച്ച് അപ്പച്ച് ആ പച്ച് അപ്പച്ച് ആ ആ. കീബോർഡ് ഇപ്പൊ നനയും നനയും തോന്നണം. നാശാവും, ബാറ്ററി ഓഫാ, കഴിയാറായി, സൗണ്ട് ഒട്ടുമില്ല.
എന്നാ പോവാ നമുക്ക് അകത്തോട്ട്. മഴ പെയ്യുന്നുണ്ട് ഗൈസ്.
അയ്യാ,
അപ്പൊ നേരെ ഞങ്ങൾ അകത്തോട്ട് പോട്ടെ. അപ്പൊ വീഡിയോ കാണാം കേട്ടോ. Bye bye. അപ്പൊ എല്ലാരും മക്കൾക്ക് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കണ്ടല്ലേ? ഇവിടെ പെരും മഴയായി പോയി, ഭയങ്കര മഴ. ഞങ്ങള് ലാസ്റ്റ് ഡ്രമ്മും ബിരിയാണി എല്ലാം എടുത്ത് ഓടി അകത്തോട്ട് കയറി കേട്ടോ. അപ്പൊ പിള്ളേർക്ക് കൊണ്ടുവന്ന കൂട്ടത്തില് എനിക്കും കുറെ സാധനങ്ങളൊക്കെ കൊണ്ടു തന്നു കേട്ടോ. അതിൽ ഒരു സാധനം കാണിച്ചത് എനിക്ക് ഇവിടെ നിന്ന് മേടിച്ചു തന്നു കേട്ടോ. അപ്പൊ ഒന്ന് നീ വീഡിയോ ഒക്കെ എടുക്കുക. എന്റെ ഫോൺ കൊള്ളില്ലാത്തൊരു ഫോണായിരുന്നു കേട്ടോ. കണ്ടോ? ആ സോറി, എനിക്ക് കിട്ടിയ സംഭവം കേട്ടോ. സാംസങ്ങിന്റെ ഒരു ഫോൺ മേടിച്ചു തന്നു അവള്.
5G 5Gന്റെ.
അപ്പം ഫോൺ മേടിച്ചു തന്നു. അപ്പൊ ഇതാട്ടോ എനിക്ക് തന്നെ. എനിക്ക് ഭയങ്കര എന്താ പറയാ, ഒത്തിരി സന്തോഷമായി കിട്ടിയപ്പോ. ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി അവർ മേടിച്ചു തന്നപ്പോ കേട്ടോ.